മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലൂടെ വളരെയധികം പ്രേക്ഷക പ്രീതി നേടി മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച് മലയാളത്തിന്റെ തന്നെ അഭിമാനമായി മാറിയ യുവനായികയാണ് aparna balamurali. അപർണയുടെ സോഷ്യൽ മീഡിയ പേജൊക്കെ തന്നെയും വളരെയധികം സോഷ്യൽ പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സിനിമാ പ്രൊമോഷൻസാണ് കൂടുതലും ഇതിൽ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ. എന്നാൽ ഇപ്പോൾ ഒരു ദുഃഖവാർത്തയാണ് aparna പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചു പറയുന്നത്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, തൻ്റെ എല്ലാം എല്ലാമായിരുന്ന ലീലമ്മുമ്മയെ ഞാൻ മിസ്സ് ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട അമ്മുമ്മ. അപർണയുടെ പ്രിയപ്പെട്ട അമ്മുമ്മയുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ aparna balamurali തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മുമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാത്രം സ്നേഹിച്ച മറ്റൊരു വ്യക്തിയില്ല. എൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്രയും മാത്രം ഇൻസ്പയറേഷനായി മാറിയ ഒരു വ്യക്തിയില്ല. ആ അമ്മുമ്മയെ ഞാനിന്ന് കണ്ടിട്ടില്ല. ഞാനിന്ന് ഒരുപാട് മിസ് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ നല്ല സമയങ്ങളൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ നല്ലതായി കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. ആ വ്യക്തി ഇനി ഇല്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണെന്ന് aparna balamurali കുറിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അപർണയുടേതായി പുറത്തു വന്നൊരു വിശേഷം ധനുഷിൻ്റെ റിലീസ് ചെയ്യാനിരിക്കുന്ന പുതിയ ചിത്രമാണ്. ആ ചിത്രത്തിൻ്റെ പുറത്തു വന്ന ചിത്രങ്ങളിലൊക്കെ തന്നെയും അപർണയെ കണ്ടപ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇരട്ടി സന്തോഷമായി. സൂര്യയോടൊപ്പം സൂരരൈ പോട്ര് അഭിനയിച്ചതിന് ശേഷം പിന്നീട് താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വളരെയധികമാണ് ഉയർന്നത്. അവാർഡുകളുടെ കൂമ്പാരം തന്നെയായിരുന്നു ഈ സിനിമ aparna balamurali എന്ന നടിയെ തേടി എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ഇപ്പോൾ പ്രശസ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ് നടിയുടെ ചിത്രങ്ങളും നടിയും. ഓരോ ദിവസം കഴിയും തോറും പ്രേക്ഷകരിൽ ഇപ്പോൾ ധനുഷിന്റെ റിലീസാകാൻ പോകുന്ന ചിത്രം രായനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. ചിത്രത്തിൽ എസ് ജെ സൂര്യ കൂടി ഉണ്ടെങ്കിൽ പ്രേക്ഷകർക്കത് ഇരകൈ നീട്ടി സ്വീകരിക്കാനുള്ള പ്രധാന കാര്യം തന്നെയാണ്. ധനുഷിന്റെ സഹോദരനും സംവിധായകനുമായ സെൽവരാഘവനും പ്രധാന വേഷങ്ങളിലെത്തുമെന്നുള്ള വിവരം നേരത്തെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. ഇവരെ കൂടാതെ പ്രകാശ് രാജ്, aparna balamurali, കൂടാതെ വരലക്ഷ്മി ശരത് കുമാറും എന്നിവരുൾപ്പെടുന്ന വലിയൊരു ടീം തന്നെയാണ് ഇതിന് പിന്നാലെ നിൽക്കുന്നത്. രായനിലെ ധനുഷ് അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം ഒരു അധോലോക നായകനാണെന്നുള്ളതാണ് ആദ്യം പ്രചരിപ്പിച്ചിരുന്ന കാര്യം. എന്നാൽ ഇപ്പോൾ ഒരു കുക്കാണ് എന്ന റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. അങ്ങനെ ഒരു രഹസ്യമായ ഭൂതകാലം നായകനുണ്ടെന്ന ചിത്രത്തിലെന്നുമാണ് ഈ റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന അപർണയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ അതോടൊപ്പം ഈ സന്തോഷ വാർത്ത കാണാൻ ആരുമില്ലല്ലോ എന്നും സന്തോഷ വാർത്ത കാണാൻ ഇതുപോലെ അപർണയുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയില്ലല്ലോ എന്നൊക്കെയാണ് എല്ലാവരുടെയും വിഷമം. അപർണയോടൊപ്പം കുടുംബത്തിനോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥനകൾ അറിയിക്കുന്നുവെന്നും നിങ്ങളുടെ കുടുംബത്തിന് എല്ലാവിധ ആരോഗ്യവും ആയുസ്സും നേരുന്നുവെന്നും അമ്മുമ്മ ഇപ്പോൾ സമയമായി, അതുകൊണ്ടാണ് അമ്മുമ്മ പോയതെന്നും അപർണയുടെ എല്ലാ സന്തോഷവും അമ്മുമ്മ കണ്ടിരുന്നുവെന്നും അതുകൊണ്ട് അമ്മുമ്മ പോയതിൽ വിഷമിക്കണ്ടായിരുന്നുവെന്നും പറയുന്നു. അപർണയുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നല്ല സമയങ്ങൾ ഉണ്ടാകട്ടെ എന്നും അതൊക്കെ അമ്മുമ്മ മുകളിലിരുന്ന് വീക്ഷിക്കുമെന്നും നിരവധി പേരാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ആരാധകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയും വളരെയധികം പ്രീതിയുള്ള ഒരു താരവും തന്നെയാണ് aparna balamurali. മലയാള സിനിമയെ വാനോളം എത്തിച്ച ഒരു നടി എന്നല്ലാതെ മറ്റൊന്നും അപർണയെക്കുറിച്ച് പ്രേക്ഷകർക്കും പറയാനില്ല. പ്രേക്ഷകരെപ്പോഴും ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കാറുമുണ്ട്. അപർണയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അപർണയുടെ ഒരു ചെറിയ വാർത്ത വന്നപ്പോൾ അത് പ്രേക്ഷകർ എന്താണെന്ന് അന്വേഷിച്ചതും. അത് മുത്തശ്ശിയുടെ മരണവാർത്തയാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ദുഃഖമാണ് അത് ഉണ്ടാക്കിയതെന്നും ആരാധകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.